നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസല്ലാകുവാൻ നിമിത്തമായ രോഗത്തിന്റെ തുടക്കമുണ്ടായത് ഒരു സഫർ മാസത്തിലെ അവസാനത്തെ ഒരു ദിവസത്തിലായിരുന്നു എന്നതിന്റെ പേരിൽ സഫർ മാസത്തെ തന്നെ ദുഷകുനമായി കാണുന്ന മോശപ്പെട്ട മാസമായി കാണുന്ന ഒരു സമ്പ്രദായം ഇത് ആളുകൾക്കിടയിലുണ്ട് കാലഘട്ടത്തിൽ മറ്റു കാരണങ്ങളാൽ സഫർ മാസത്തെ സംബന്ധിച്ച് ചില അന്ധവിശ്വാസങ്ങൾ അവിശ്വാസികളായ ആളുകൾക്കിടയിൽ മുഷിരിക്കുകൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹദീസിൽ തന്നെ എന്നിങ്ങനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് പല ഒരു വ്യാഖ്യാനം സഫർ കൊണ്ടുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ടായിരുന്നു മുഷിരിക്കുകൾക്കിടയിൽ ഉണ്ടായിരുന്നു അവിശ്വാസികൾക്കിടയിലുണ്ടായിരുന്നു ലഭിതങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒന്നില്ല അങ്ങനെ ആ മാസത്തെ ഒരു ദുശകുനത്തിന്റെ മാസമായി കാണരുത് അവലക്ഷണത്തിന്റെ മാസമായി കാണരുത് എന്നുകൂടി ആ ഹദീസിന്റെ താല്പര്യമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം ആ ജാഹിലീയത്തിന്റെ ഒരവശിഷ്ടം ഇന്ന് സമൂഹത്തിൽ വേറെ ചില പേരിൽ നമുക്കിന്ന് കാണുവാൻ സാധിക്കും സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച അവർ ഇന്ന് സമൂഹത്തിൽ ചില ആളുകൾ പറയുന്നു സഫറിലെ അവസാനത്തെ ഒരു ബുധനാഴ്ചയാണ് നബി നബിസല്ലാഹു അലഹി വസ്ല്ല്മയുടെ വഫാത്തിനിടയാക്കിയ രോഗത്തിന്റെ തുടക്കം അതുകൊണ്ട് സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ നെഹിസാണ് ദുർദിനമാണ് മാത്രമല്ല അത് കാരണത്താൽ എല്ലാ മാസങ്ങളുടെയും എല്ലാ അറബി മാസത്തിന്റെയും അവസാനത്തെ ബുധനാഴ്ച എന്നാണോ വരുന്നത് അന്ന് വലിയ നഹിസാണ് സഫറിലെ അവസാനത്തെ ബുധൻ ഏറ്റവും വലിയ നഹിസാണ് അന്ന് ലക്ഷക്കണക്കിന് മഹാമാരികൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് അതുകൊണ്ട് അന്നത്തെ ദിവസം വളരെ ദുർദിനം ആണ് വളരെ മോശപ്പെട്ട ഒരു ദിവസമാണ് എന്നൊക്കെ അതുകൊണ്ട് അന്നത്തെ ദിവസം പ്രത്യേകം നിസ്കാരം നിർവഹിക്കണം ഈ രോഗത്തിൽ നിന്ന് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ ചില ചില പ്രത്യേക പ്രത്യേകമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട് ഇത് സഫർ നാളെ ഒടുവിൽ മുതൽ സമയം ഏഴ് മണി മുതൽ അസുറൊരു നിസ്കാരം എന്നുള്ള നീയത്തിൽ നാല് റക്കായത്ത് ഒന്നിച്ച് സ്കിരിക്കുക ഓരോ റക്കായത്തിലും ഇന്നായത്തീനാക്കൾക്ക് ഫാസിയാക്കു ശേഷം ഇന്നായത്തീനാക്കൽ കൗസർ എന്ന സൂറത്ത് പതിനേഴ് പ്രാവശ്യം എന്ന സൂറത്ത് അഞ്ച് പ്രാവശ്യം ഒരു ഒരു പ്രാവശ്യം പ്രാവശ്യം നാല് അവക്കൊന്നും ഇസ്ലാമിൽ യാതൊരു നിലക്കും അടിസ്ഥാനമില്ല അതൊക്കെ തികച്ചും അന്ധവിശ്വാസമാണ് അലൈഹി പഠിപ്പിച്ചിരുന്നിട്ടില്ലാത്ത കാര്യങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതാണ്